ഇന്ന് രാവിലത്തേക്ക് ദോശയാണ്. അതിനുള്ള മാവെല്ലാം ഇന്നലെ ആട്ടി വെച്ച് ഉപ്പ് ചേർത്ത് കലക്കിയെടുത്ത് ഇനി അതിന് ചമ്മന്തി അരയ്ക്കാം. പിന്നെ ഈ തേങ്ങ തിരിങ്ങിയപ്പോൾ തേങ്ങ അങ്ങ് ഇളകി. പിന്നെ അതിൻ്റെ ആ കറുത്ത പുറത്തെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ട് ചതച്ചടിച്ചെടുത്ത് അതിലേക്ക് ചമ്മന്തിക്കുള്ള ഉള്ളി, ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. അതിലോട്ട് ഉപ്പൂടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരച്ച് എടുക്കാം. ഉള്ളിയും തേങ്ങയും കൂടെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കൊരു പച്ചമുളകും ഇച്ചിരി ഇഞ്ചിയും കൂടെ ചേർക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുക. ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചതച്ചെടുത്ത് അതിലോട്ട് ഇനി ഇച്ചിരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് അര അരയ്ക്കുന്നതിനെക്കാട്ടി നല്ലതിങ്ങനെ കുറച്ച് കുറച്ച് അരയ്ക്കുന്നതാണ്. ആദ്യം ഇഞ്ചി പച്ച ആദ്യം ഉള്ളി ചേർത്ത് അരയ്ക്കണം, പിന്നെ ഇഞ്ചി പച്ചമുളക് ചതച്ചെടുക്കണം, പിന്നെ ലാസ്റ്റ് മുളക് പൊടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഒരു മാസമായി മുളക് വാങ്ങിച്ചു വെച്ചിട്ട്. ഇന്നലെ ഒരു വെയിൽ കണ്ട് കഴുകിയെല്ലാം വെയിലത്തിട്ട്. പക്ഷേ ഇന്നുണ്ട് ആ വീണ്ടും മഴ. എത്ര നാളായി മഴ തുടങ്ങിയിട്ട്. ഞാൻ കാശ്മീരി മുളകും, ഇതാണ് കാശ്മീരി മുളക്, കാശ്മീരി മുളകും എരിയുള്ള മുളകും അതുപോലെ പിരിമുളകും കൂടെ ഒരുമിച്ച് ചേർത്താണ് പൊടിക്കുന്നത്. പിരിമുളകിൻ്റെ അകത്തോട്ടങ്ങാണ്ടായിപ്പോയത്. എല്ലാം കൂടെ ഒരുമിച്ചാണ് പൊടിക്കുന്നത്. ഇതാ കാശ്മീരി മുളക്, ഇത് പിരിയൻ മുളക്, ഇത് നമ്മുടെ സാധാ എരിയുള്ള മുളക്. ഇത് മൂന്നൂടെ മിക്സ് ചെയ്ത് പൊടിച്ചെടുത്താൽ നമുക്ക് കറിക്കൊക്കെ നല്ല എരിയും കിട്ടും, അതുപോലെ തന്നെ കൊഴുപ്പും കിട്ടും, കളറും കിട്ടും. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഇനി കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിയും വറ്റൽ മുളകും ചേർക്കാം. കറിവേപ്പിലയുടെ ഇട്ട് കൊടുക്കുക. നമുക്ക് അരച്ച തേങ്ങയുടെ കൂട്ടി ചേർക്കാം. ചമ്മന്തി തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അരച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഉപ്പ് കുറവാ, ഇച്ചിരി ഉപ്പൂടെ ചേർത്ത്. സ്റ്റവ് അങ്ങ് ഓഫാക്കാം.
ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് നമ്മൾ എണ്ണ പച്ചെണ്ണ തൂത്ത് കൊടുക്കുക. ഇത് കണ്ടേ, ഞാൻ എണ്ണ തൂക്കാൻ വാങ്ങിച്ചത് തടിയുടെ, പണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ അല്ലായിരുന്നു കിട്ടുന്നത്. അപ്പം അത് ആ തടിക്കകത്ത് ഇങ്ങനെ തുണി വെച്ചാണ് മാവ് ഒഴിച്ചു കൊടുക്കുക. ചെറിയ തട്ട് ദോശ മതിയെന്നാ പറഞ്ഞത്, അതുകൊണ്ട് ചെറുതായിട്ട് ചുടാം. തിരിച്ചിടാം. ദോശയ്ക്ക് അരിയാട്ട നമ്മൾ വെള്ളത്തിൽ ഇടുമ്പോൾ അതിനൂടെ ഇച്ചിരി ഉഴുന്നിൻ്റെ കൂടെ ഉലുവയും കൂടെ ചേർക്കാമെങ്കിൽ ദോശയ്ക്ക് നല്ലൊരു ബ്രൗൺ കളർ കിട്ടും, കണക്കൊരു ഗോൾഡൻ ബ്രൗൺ കളർ.